നിങ്ങളുടെ കച്ചവടം, നിങ്ങൾ ഏതെങ്കിലും ഒരു കൊച്ചു സ്ഥാപനം കച്ചവടമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ, ലോട്ടറി കച്ചവടം മുതൽ എങ്ങനെയുള്ള എന്ത് കച്ചവടമാണെങ്കിലും കച്ചവടം പുരോഗമിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. പക്ഷെ അത് നിത്യവും വിശ്വാസത്തോടു കൂടി ഭയഭക്തിയോടു കൂടി വേണം ജപിക്കാനായിട്ട്. പരീക്ഷണത്തിന് വേണ്ടി നിങ്ങളൊരു മന്ത്രവും പ്രയോഗിക്കരുത്. ആ മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ വാവ വാന്തേൻ വശമാഹ സ്വാഹ. നൂറ്റിപേർ നിൽക്കും പാണ്ഡവർ വന്ന് വാണിഭം കൊൾക സ്വാഹ. പാണ്ഡവർ നിൽക്കും നൂറ്റുപേർ വന്ന് വാണിഭം കൊൾക സ്വാഹ. ദേവസ്ത്രീകൾ വന്ന് വാണിഭം അഴകി സ്വാഹ. ഇത് ഒരു തകിടായിട്ട് ഈ മന്ത്രം എഴുതി വിധിയാവണ്ണം എഴുതി ജപിച്ച് പൂജിച്ച് നിങ്ങൾ കടയിൽ സ്ഥാപിക്കുന്നതും ഈ മന്ത്രം നിത്യവും നിങ്ങൾ പാരായണം ചെയ്യുന്നതും, അതായത് നൂറ്റിയെട്ട് ഉരുവച്ച് ഓ നമോ ഭഗവതേ വാവ വാന്തേൻ വശമാക സ്വാഹ. നൂറ്റിപേർ നിൽക്കും പാണ്ഡവർ വന്ന് വാണിഭം കൊൾക സ്വാഹ. പാണ്ഡവർ നിൽക്കും നൂറ്റുപേർ വന്ന് വാണിഭം കൊൾക സ്വാഹ. ദേവസ്ത്രീകൾ വന്ന് വാണിഭം അഴക സ്വാഹ. ഇത് നിത്യവും ജപിക്കുന്നതും ഈ മന്ത്രം ഒരു യന്ത്രമായി എഴുതി കടയിൽ സ്ഥാപിക്കുന്നതും നിങ്ങളുടെ കച്ചവടമൊക്കെ ഉയർച്ചയിലേക്ക് എത്താനായിട്ട് വളരെ വിശേഷമാണ്.